Kozhikode പേരാമ്പ്രയിലെ അനു കൊലപാതക കേസിൽ പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യയും അറസ്റ്റിലായി. തെളിവ് നശിപ്പിക്കൽ കുറ്റം ചുമത്തിയാണ് റവീനയെ perambra police അറസ്റ്റ് ചെയ്തത്. അനുവിന്റെ സ്വർണം വിറ്റുകിട്ടിയ പണത്തിൽ 1,43,000 രൂപയും കണ്ടെത്തി.
ഈ മാസം 11-നാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനായി മുജീബ് റഹ്മാൻ അനുവിനെ അതിക്രൂരമായി തോട്ടിൽ മുക്കി കൊലപ്പെടുത്തിയത്. അനുവിന്റെ ശരീരത്തിൽ നിന്ന് കവർന്നെടുത്ത സ്വർണ്ണാഭരണങ്ങൾ വിറ്റു. കിട്ടിയ പണം മുജീബ് ഏൽപ്പിച്ചത് റവീനയുടെ കൈവശം. ഈ പണം ഉപയോഗിച്ച് കാർ വാങ്ങാനും പ്രതികൾ ശ്രമിച്ചിരുന്നു. തുടക്കത്തിൽ കാര്യങ്ങൾ നിഷേധിച്ച റവീനയെ പോലീസ് തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തു. ഇതോടെ കേസിലെ പങ്ക് സമ്മതിച്ചു. റവീനയുടെ കയ്യിൽ നിന്ന് 1,43,000 രൂപയും പോലീസ് കണ്ടെടുത്തു. ബാക്കി തുക അഭിഭാഷകൻ ഉൾപ്പെടെ നൽകി ചെലവഴിച്ചെന്നാണ് മൊഴി. 60ഓളം കേസുകളിൽ പ്രതിയായ മുജീബിനെ ജാമ്യത്തിലെടുക്കാൻ സഹായിച്ചത് റവീനയാണെന്നും അതിനാൽ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇവർക്കുണ്ടെന്നും പോലീസ് പറയുന്നു. അറസ്റ്റിലായ റവീനയെ കോടതി റിമാൻഡ് ചെയ്തു. Reporter, Kozhikode.